കറുപ്പ് വെളുപ്പ്, ഫെയർ ഡാർക്ക്, ഈ ഒരു കൺസെപ്റ്റ്, ഈ ഒരു ആശയം അല്ലെങ്കിൽ ഒരു ചിന്താഗതി ആക്ച്വലി നമ്മൾ അബാൻഡൻ ചെയ്യേണ്ട ഒരു കാലം വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇതുകൊണ്ട് ഒരുപാട് സോഷ്യൽ ഇഷ്യൂസ്, ഒരുപാട് സ്ട്രെസ്ഫുൾ ആയിട്ട് സിറ്റുവേഷൻസ് പലർക്കും ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഞങ്ങൾ ആസ് എ ഡെർമറ്റോളജിസ്റ്റ് നമുക്കറിയാം, ഇപ്പോൾ എൻ്റെ മുമ്പിൽ വരുന്ന പേഷ്യൻസ് പലപ്പോഴും പെൺകുട്ടികൾ കല്യാണ ഒരു പ്രായമാകുമ്പോൾ പലപ്പോഴും പേരൻസ് തന്നെ കൊണ്ടുവരാറുണ്ട്, ഇവള് ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്തിരി കറുത്ത ആളാണ്, അപ്പോൾ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വെളുപ്പിച്ച് ഒന്ന് കല്യാണം കഴിപ്പിച്ച് വിടണം.
കുറച്ച്
അപ്പോൾ ഈ ഒരു ചിന്താഗതി എത്രത്തോളം ആ കുട്ടിയുടെ മനസ്സിലൊരു ട്രോമ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് പലപ്പോഴും ആലോചിക്കുന്നില്ല.
അത് കുറച്ച് ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്ന ട്രോമയായിരിക്കും.
യാ, അപ്പോൾ it's always that fairness is superior എന്നുള്ളൊരു ചിന്താഗതി. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട all shades are beautiful.
Yes, of course.
എല്ലാ നിറത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട്, അത് മനുഷ്യരിലാവുമ്പോഴും. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ ഒരു ചിന്താഗതി കൊച്ചിലെ, അതായത് നമ്മുടെ സോഷ്യൽ സ്ട്രക്ചറിൻ്റെ ഒരു ഏറ്റവും സ്മോളസ്റ്റ് യൂണിറ്റാണ് നമ്മുടെ കുടുംബം. അപ്പോൾ ആ കുടുംബത്തിൽ തന്നെ ഈ ഒരു ചിന്താഗതി അച്ഛനും അമ്മയും കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താലേ അവർ ഈ ചിന്തയുമായിട്ട് സ്കൂളിലേക്കും പിന്നീട് കോളേജിലേക്കും പിന്നീട് അവരുടെ work place and society as a whole അവിടെ ഈ ഒരു ചിന്താഗതി വരുവുള്ളൂ.
Public.
പെട്ടെന്ന് ഒരു മാറ്റം വരുത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം this is a very deep rooted ഒരു പ്രോബ്ലം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം.